Filmi പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal സാധാരണ രീതിയിൽ ആരുടെയും വെല്ലുവിളി ഏറ്റെടുക്കാറില്ല. ആരെങ്കിലും വെല്ലുവിളിച്ചാൽ ഒന്ന് പുഞ്ചിരിക്കും, കൈ കാണിച്ച് ടാറ്റ പറയും. എന്താണ് ടാറ്റ പറയുന്നത്? മത്സരിക്കുന്നില്ലേ എന്നുള്ളത്. ഞാൻ എന്തിന് മത്സരിക്കണം? ഞാൻ എന്നോട് തന്നെയാണ് മത്സരിക്കുന്നത്. കാരണം ക്യാമറയ്ക്ക് മുന്നിൽ അവിടെ ഞാനെന്ന വ്യക്തി കഥാപാത്രമായി മാറുമ്പോൾ എൻ്റെ സ്വഭാവ വിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കഥാപാത്രത്തിൻ്റെ സ്വഭാവ വിശേഷങ്ങളും മാനരസങ്ങളുമായി കൈകാര്യം ചെയ്യാനും വിജയിപ്പിക്കാനുമാണ് ഞാൻ ശ്രമിക്കുക. അവിടെയാണ് ഞാൻ മത്സരിക്കാറ്. വേറൊരു മത്സരത്തിനും ഞാനില്ല എന്ന് പറഞ്ഞു ഒഴിയാറാണ് പതിവ്. അത് ശരി തന്നെയാണ്. ഇന്നേ വരെ Mohanlal ഒരു മത്സരത്തിൽ പങ്കെടുത്തു എന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. വേണമെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കാം, ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ഒരു ബെറ്റ് വെച്ചിട്ടുള്ള മത്സരത്തിൽ പോകാറില്ല. പക്ഷെ ഇവിടെ പറയാൻ പോകുന്നത് എന്താ? പെട്ടെന്ന് ചാടി വീണു വെല്ലുവിളി ഏറ്റെടുത്തു എന്നുള്ളതാണത്. അതും പ്രശസ്തനായൊരു സംവിധായകൻ്റെ വാക്ക് കേട്ടപ്പോഴാണെന്ന് ആലോചിക്കണം. ഇത് ഈ സംഭവം കേൾക്കുമ്പോൾ ചിരിച്ചിപ്പം ചിരിക്കണ്ട, ചിരിക്കേണ്ട കാര്യമല്ല ഇത്. നമുക്ക് ചിരിക്കാൻ തോന്നുമെങ്കിലും ഇത് വലിയൊരു പ്രശ്നമാണെന്നുള്ളതാണത്. അതായത് പ്രിയദർശൻ എന്നുള്ള സംവിധായകൻ, പ്രിയദർശൻ ശരിക്ക് നല്ലതായിട്ട് ഡ്രൈവിംഗ് അറിയാമെന്ന് Mohanlal പറയുന്നു. പ്രിയന് ഡ്രൈവിംഗ് അറിയില്ല എന്ന് മുകേഷും മണിയൻപിള്ള രാജുവും പറയുന്നു. അനുഭവസ്ഥരായതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ചോദിക്കും Mohanlal ഇന് അനുഭവമില്ലേ എന്നുള്ളത്. ആ ഒരു തർക്കം അവർ തമ്മിലുള്ളതാണത്. പക്ഷെ ഇവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ ഷൂട്ടിംഗ് കഴിഞ്ഞു, രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞു. അപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ മണിയൻപിള്ള രാജുവും മുകേഷും ഇങ്ങനെ പരുങ്ങി നിന്നു. കാരണം അവർക്ക് വേണമെങ്കിൽ വേറെ കാറിൽ പോകാം. സാധാരണ പ്രിയദർശനും Mohanlal ഉമാണ് ഒരു കാറിൽ പോകാറ് പതിവ്. ഇവർ രണ്ടു പേരെയും അങ്ങനെ തനിച്ച് വിട്ടാൽ ശരിയാകില്ല എന്ന് മണിയൻപിള്ള രാജുവിനും മുകേഷിനും തോന്നി. അപ്പോൾ അവരിങ്ങനെ ചുറ്റിപ്പറ്റി വേറെ കാറിൽ കയറാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ പ്രിയൻ ചോദിച്ചു, എന്താ നിങ്ങൾ രണ്ടുപേരും പോയില്ലേ? അല്ല, നമുക്ക് നാല് പേർക്കും കൂടി ഒരുമിച്ച് പോകാമല്ലോ, അതല്ലേ അതിൻ്റെ ശരി. അല്ലെങ്കിൽ Mohanlal മാത്രമാണ് പ്രിയ ലാലിന് പ്രിയദർശന് പ്രിയപ്പെട്ടവനെന്ന് ആൾക്കാർ ധരിക്കില്ല. അങ്ങനെ ഇപ്പോൾ വേണ്ട. പ്രിയദർശൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ Mohanlal ഇന് ഇഷ്ടപ്പെട്ട നടൻ മുകേഷാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണത്. ആ മുകേഷിനെ എല്ലാ പടത്തിലും കാസ്റ്റ് ചെയ്തില്ലെങ്കിലും ചില കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ മുകേഷിന് മാത്രമേ പറ കഴിയുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? അങ്ങനെയുള്ള കഥാപാത്രം ചില സിനിമകൾ റീമേക്ക് ചെയ്തപ്പോൾ മുകേഷ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ സിനിമ വേണ്ടെന്ന് വെച്ച കാര്യവും മുകേഷ് പ്രിയദർശൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രിയദർശനും മുകേഷിനെ കൊണ്ടുപോകണം. അപ്പോൾ പ്രിയൻ പറഞ്ഞു, തർക്കത്തിൻ്റെ ആവശ്യമില്ല, നാല് പേര് ഒരുമിച്ച് പോവാം. എനിക്ക് മനസ്സിലായി, പോകും വഴിക്ക് നല്ല തട്ടുകടയിൽ, സ്പെഷ്യൽ തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വെട്ടി വിഴുങ്ങണം. റൂമിൽ ചോ എല്ലാ ഫുഡും കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വേണതല്ലേ, ഞാൻ അതിനും തയ്യാറാണ്. എൻ്റെ ഒരു സിനിമയുടെ വിജയത്തിന് വേണ്ടി നാളെ നിങ്ങൾ എൻ്റെ കുറേ മോശമായിട്ട് അഭിനയിച്ചാലോ, കുഴപ്പമില്ല. അങ്ങനെ നാല് പേരും കൂടി അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള റൈബാൻ ഹോട്ടലിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണത്. തീരുമാനിച്ചപ്പോൾ പ്രിയൻ സാധാരണ അങ്ങനെ ഒരു ബെറ്റ് വെച്ചു. കാരണം മണിയൻപിള്ള രാജുവും മുകേഷും പൈസയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തവരാണ്. അതായത് പിശുക്കി പിശുക്കി ചെലവ് ചെയ്യുന്ന കൂട്ടത്തിലാണ് ഇരുവരുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയദർശൻ പറഞ്ഞു, എൻ്റെ കൂടെ വരുമ്പോൾ ഞാനൊരു ബെറ്റ് വെക്കുകയാണ്. അതായത് ഇവിടുന്ന് അഞ്ച് കിലോ ദൂരത്തിലുള്ള ഈ കാറിൽ എൻ്റെ ഡിക്കിൽ, കാറിൻ്റെ ഡിക്കിൽ കയറി യാത്ര ചെയ്യുന്നവർക്ക് ആയിരം രൂപ ഞാൻ സമ്മാനം തരും. പിന്നെ പ്ലസ്സായിട്ട് ഹോട്ടലിൽ നിന്ന് ഫുഡും മേടിച്ചു തരും എല്ലാവർക്കും. ഇത് ആരാണ് തയ്യാറ്? ആരും ഒന്നും മിണ്ടുന്നില്ല. ആദ്യം മണിയൻപിള്ള വിളിച്ചു, മണിയൻപിള്ള ഈ ഈ ഇത് ഏറ്റെടുക്കുന്നോ ഈ വെല്ലുവിളി? അപ്പോൾ മണിയൻപിള്ള പറഞ്ഞിരിക്കും, ഞാൻ അഭിനയിക്കാൻ വന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്, മത്സരിക്കാൻ വേണ്ടിയിട്ടല്ല. മാത്രമല്ല, ഇത് പോയി എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എൻ്റെ കുടുംബക്കാർക്കാണ് നഷ്ടപ്പെടുക. നിങ്ങൾ എന്തെങ്കിലും നഷ്ടപരിഹാരം ചിലപ്പോൾ കൊടുത്തിരിക്കാം, അത് അതെനിക്ക് അനുഭവിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ആര്? മണിയൻപിള്ള മാറി. നെക്സ്റ്റ് മുകേഷ് എന്ത് പറയുന്നു? മുകേഷ് അപ്പോൾ തന്നെ ഈ പറഞ്ഞു, പ്രിയ എന്നെ വെറുതെ വിട്, കാരണം എൻ്റെ ജാതകത്തിൽ ഞാൻ എം എൽ എ ആകുമെന്നും മന്ത്രിയാകുമെന്നും എം പി ആകുമെന്നും ചിലപ്പോൾ കേന്ദ്രമന്ത്രി വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് ജാതകത്തിലുണ്ടെന്നാണ് പറഞ്ഞു കേട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് നശിപ്പിക്കണോ? എന്നെയും വെറുതെ വിട്, എനിക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല, വേണമെങ്കിൽ ആയിരം രൂപ ഞാൻ പ്രിയദർശൻ തരികയും ചെയ്യാമെന്ന് പറഞ്ഞു. ഇനി ആരാ അവശേഷിച്ചിരിക്കുന്നത്? ലാലാണ്. ലാല് പെട്ടെന്ന് പറഞ്ഞു, പ്രിയ എൻ്റെ പേര് വിളിക്കണ്ട, നിങ്ങൾ എൻ്റെ പേരാണല്ലോ വിളിക്കാൻ പോകുന്നത്, വിളിക്കാതെ തന്നെ ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ലാല് ഈ കാറിൻ്റെ ഡിക്കിൽ കയറുകയാണ്. ഡിക്കിയിൽ കയറിയിരുന്നപ്പോൾ ഇവർ കാറിൽ ഓരോരോ തമാശകളെല്ലാം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. എന്നാലും കാശിന് അത്യാർത്തി കൊണ്ട് mohanlal ഇങ്ങനെ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? ഏ ഒരു ആയിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഈ യാത്രാസുഖം നഷ്ടപ്പെടാൻ മാത്രമല്ല, ആ കാറിൻ്റെ ഡിക്കിയിൽ നമ്മൾ സാധാരണ എന്താ കൊണ്ടുപോവുക? മനുഷ്യന്മാർ കയറിയിരിക്കില്ല, സാധനങ്ങൾ കൊണ്ടുപോകും. പിന്നെ ഗതികെട്ട് ചില ഡെഡ് ബോഡികളൊക്കെ ഡിക്കിലിട്ട് കൊണ്ടുപോയെന്ന് കേട്ടിട്ടുണ്ട്. ലാലിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഈ ആയിരം രൂപ വേണം നമ്മൾ ചോദിച്ചാൽ കൊടുക്കില്ലേ എന്ന് ഈ മുകേഷും മണിയും കൂടെ പരസ്പരം പറഞ്ഞു വിട്ടു. കാറിൻ്റെ യാത്ര തുടങ്ങുന്നു, തമാശ പറഞ്ഞെടുക്കുന്നത്. പക്ഷെ ഇതുവരെ പറയണതൊക്കെ ലാല് കേൾക്കുന്നുണ്ട്, പുഞ്ചിരിക്കുന്നുണ്ട്, ഇവരെ കാണുന്നില്ല.
പകുതി വഴി ഇങ്ങനെ ഇട്ടു. പകുതി വഴി ഇട്ടു. നല്ല രാത്രിയാണ്, കുറ്റാക്കൂരിട്ടാണ്, ചില സ്ഥലത്ത് മാത്രമേ വെളിച്ചുള്ളൂ, സ്ട്രീറ്റ് ലൈറ്റുള്ളൂ. അപ്പോൾ ആ ഇരുട്ടത്ത് വന്ന് ടക്കേ ഭയങ്കര ശബ്ദത്തിലൊരു പൊട്ടൽ കേട്ടു. അത് പൊട്ടലിനോടൊപ്പം തന്നെ പ്രിയൻ്റെ ശബ്ദ നിലവിളി ശബ്ദം, മണിയമ്പിള്ളയുടെ നിലവിളി ശബ്ദം, മുകേഷിൻ്റെ നിലവിളി ശബ്ദം, ഈ മൂന്ന് പേരും നിലവിളി. ആൾക്കാർ ഓടിക്കൂടുന്നു. എന്താ സംഭവിച്ചതെന്ന് അറിയാൻ ഡിക്കി തുറന്ന് പതുക്കെ mohanlal നോക്കി. ഒരു ട്രാൻസ്ഫോമറിൽ കാറ് ചെന്ന് ഇടിച്ചിരിക്കുകയാണെന്ന് ആലോചിക്കണം. പെട്ടെന്ന് ഒന്നും അറിയാത്ത ഭാവത്തിൽ സുരക്ഷിതനായി ഡിക്കിയിൽ തന്നെ mohanlal ഇരുന്നു. ജനം ഓടിക്കൂടി. ഈ ആൾക്ക് പരുക്കൊന്നും ആർക്ക്, കാരണം മുകേഷിൻ്റെ നെറ്റിയുടെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് പോറല്, മണിയൻപിള്ള രാജുവിൻ്റെ വലത് കൈയിൻ്റെ ചൂണ്ടാണി വിരലിൽ ചെറുതായിട്ടൊരു പരുക്ക്, പ്രിയദർശൻ്റെ ആണെങ്കിൽ നെറ്റിയിലാണെങ്കിൽ ലേശം പരുക്കുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. കാറിനാണെങ്കിൽ വലുതായിട്ട് പോറലുമേറ്റിട്ടില്ല. പക്ഷേ കാറ് ഓടിച്ചു പോകാൻ വയ്യ. അവസാനം ഇവർ രണ്ടുപേരും, അതായത് മണിയൻപിള്ള രാജുവും മുകേഷും ഉന്തി തള്ളി റൈബാൻ ഹോട്ടലിൽ അവിടെ എത്തിച്ചു. അവിടെ എത്തിച്ചപ്പോഴത്തെ സ്ഥിതി എന്താ? അപ്പോഴാണ് ഇവർ mohanlal ഇനെ കുറിച്ച് ചോദിച്ചത്. അയ്യോ, mohanlal എവിടെ പോയി? വണ്ടി ഇടിച്ചതിൻ്റെ പേരിൽ ഡിക്കി തുറന്നെങ്ങാൻ mohanlal പുറത്ത് പോയിട്ടുണ്ടോ, നമുക്ക് അവിടെ പോയി നോക്കണോ എന്നൊക്കെ ചോദിക്കും. mohanlal ഇറങ്ങി വരികയാണ്. mohanlal ഇറങ്ങി വന്ന് വെളിച്ചത്ത് നിന്ന്, ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വെളിച്ചത്ത് നിന്നപ്പോൾ ഒരു കരിമ്പൂതം കണക്കൊരുത്തൻ നിൽക്കുന്നു. കാരണം ഇത് ആര് ലാലേ, നീ എങ്ങ് എന്ത് പറ്റി? അപ്പോഴാണ് ഈ ഇടിയുടെ ആഘാതത്തിൽ കാറിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ചെളി പൊടിയും മറ്റതും കൂടി എല്ലാം ലാലിൻ്റെ മുഖത്തും ശരീരത്തിലുമാണ് വീണത്. അങ്ങനെ രൂപമാറ്റം സംഭവിച്ച പോലെയാണ് mohanlal നിൽക്കുന്നത്. ആദ്യം ഇവർ മൂന്ന് പേരും ചിരിച്ചു. ചിരിച്ചു കഴിഞ്ഞപ്പോൾ പ്രിയദർശൻ ഒരായിരം രൂപ എടുത്ത് ലാലിന് ഇതാ, മത്സരത്തിൽ നീ വിജയിച്ചിരിക്കുന്നു, ആയിരം രൂപ എന്ന് പറഞ്ഞപ്പോൾ mohanlal പറഞ്ഞു, ആ വേല കയ്യിലിരിക്കട്ടെ, ഇതിന് ആയിരം രൂപ തന്നാൽ മതിയാകില്ല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെ ഞാനിത് വാങ്ങിച്ചാൽ പ്രിയദർശൻ എനിക്ക് കടക്കാരനാവില്ല, അത് ഞാനിത് വാങ്ങുന്നില്ല എന്നും എനിക്ക് പറയാം. mohanlal ഇന് ആയിരം രൂപ കൊടുക്കാനുണ്ട് പ്രിയദർശൻ എന്ന് പറഞ്ഞ് അങ്ങനെ കാശ് മേടിച്ചിട്ടില്ല. പിന്നെ പലപ്പോഴും ആൾക്കാർ ഇടയിൽ വെച്ചുകൊണ്ട് mohanlal പറയും, ഹിന്ദി സിനിമ കുറേ ചെയ്തു, അവിടെ ചെലവ് ചുരുക്കി ചെയ്തു, ഹിറ്റുകളുണ്ടാക്കി, ഞാനും കുറേ സിനിമയിൽ അഭിനയിച്ചു, പക്ഷെ ഇപ്പോഴും എനിക്കൊരു ആയിരം രൂപ പ്രിയദർശൻ തരാറുണ്ട് എന്ന് പറഞ്ഞ് ഒരു രംഗം സൃഷ്ടിക്കുകയാണ് mohanlal ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആലോചിക്കണം. ഇതൊരു തമാശ പറയുകയാണ്, കാശില്ലാഞ്ഞിട്ടല്ല എന്നാലും വിശ്വസിക്കില്ല. എന്നാലും പ്രിയദർശൻ ഇത്രയും കാശുണ്ടാക്കിയിട്ട് ആ mohanlal ഇൻ്റെ ഒരു ആയിരം രൂപ കൊടുത്തുകൂടെ എന്ന് കാര്യമായി ചോദിക്കുന്നവരുമുണ്ടെന്ന് ആലോചിക്കണം.